എവിക്റ്റഡായ അപ്പാനി ശരത്ത് ഹൗസിലെ എല്ലാവരെയും വീണ്ടും ഒന്നുകൂടെ കാണാൻ വേണ്ടി എല്ലാവരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ലാലേട്ടൻ അക്ബറിനെ വിളിച്ച് അക്ബറിനോട് സംസാരിച്ചതിന് ശേഷം ലാലേട്ടൻ പറയുന്നു, എനിക്കൊരു കാര്യം അറിയാനുണ്ട് മസ്താനി, ഒന്ന് എണീച്ച് നിൽക്കൂ. അപ്പാനി ഇവിടുന്ന് പോയപ്പം മസ്താനി ഓടി വന്ന് ബിഗ് ബോസിനോട് ഒരുപാട് നന്ദി പറഞ്ഞു. അതെന്താണ് അങ്ങനെ പറയാനുണ്ടായ കാരണം? സന്തോഷമാണോ അതോ? അതെ ലാലേട്ടാ, എനിക്ക് സന്തോഷമാണ്. ഞാനിവിടെ വന്നതിന് ശേഷം എല്ലാവരുമായിട്ടും ഒന്നും രണ്ടും ഒക്കെ പറയാറുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരോടും സംസാരിക്കുകയും ചെയ്യും. പക്ഷേ അപ്പാനി കഴിഞ്ഞ ദിവസം രാത്രിയിൽ വെസലിൻ്റെ കാര്യത്തിലൊരു വഴക്കുണ്ടായി. അത് ലാൽ സാർ കണ്ടു കാണുമായിരിക്കും. അന്ന് രാത്രിയിൽ അപ്പാനി ഇവിടെ നിന്നിട്ട് എന്നോട് ഒരു ആരോ ആർക്കും പറയാൻ പറ്റാത്ത ഒരു, ഇവിടെ ആരും പറയത്തില്ല അങ്ങനെയുള്ളൊരു വൃത്തികെട്ട ഒരു വാക്ക് എൻ്റെ എൻ്റെ നേരെ പറഞ്ഞു. ഇത്രയും ചീത്ത പറയുന്ന ആണുങ്ങളുള്ള ഒരിടമാണ്, അവർ പോലും പറയാത്ത ഒരു വൃത്തികെട്ട ഒരു ചീത്തയാണ് അപ്പാനി എന്നെ പറഞ്ഞത് എന്ന് മസ്താനി പറയുന്നുണ്ട്. ഇത്രയും സിനിമകൾ അഭിനയിച്ച, ഇത്രയും നല്ല ക്യാരക്ടർ ചെയ്ത ഇദ്ദേഹത്തിൽ നിന്ന് ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് മസ്താനി പറയുന്നു. എനിക്കത് ഹേർട്ടായി. എനിക്ക് എന്നോട് പലരും വന്ന് ഇങ്ങോട്ട് പറയുകയുണ്ടായി, അപ്പാനി ഇങ്ങനെ പറഞ്ഞു, കേട്ടായിരുന്നോ കണ്ടായിരുന്നോ എന്നൊക്കെ. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അത് അപ്പാനിയോട് തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യണ്ടായിരുന്നോ? അപ്പം മസ്താനി പറയുന്നു, അത് അപ്പാനി വന്നിട്ടില്ലായിരുന്നു, അദ്ദേഹം എന്നോട് സംസാരിക്കാൻ തന്നെ മുഖം തരുന്നില്ലായിരുന്നു, പേടിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു ഈ ആഴ്ച പോയില്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ നോമിനേഷനിൽ വരുമ്പോൾ ഈ വിവരം പറഞ്ഞിട്ട് നോമിനേഷനിൽ ഇടണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തോട് സംസാരിക്കാൻ തോന്നിയില്ല ലാലേട്ടാന്ന് മസ്താനി പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരാൾ പോകുമ്പോൾ മറ്റൊരാൾ വളരെ സന്തോഷമായിട്ട് കണ്ടു. ഭാഷയെക്കുറിച്ചുള്ള ബാക്കി കാര്യം അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോവുകയാണ്.